ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരുന്ന മെസ്സേജസ് കുട്ടികൾക്കൊന്ന് നിറം വർദ്ധിക്കാനും ഒന്ന് ശരീരബലം വയ്ക്കാനും സ്കിന്നിലെ ഡ്രൈനസ്, താരൻ, മുടിയൊക്കെ തഴച്ചു വളരാനും എന്തൊക്കെ ഉപയോഗിക്കാം, എന്ത് ഓയിലാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇന്ന് അതിനെക്കുറിച്ചാണ് പറയുന്നത്. കോട്ടയ്ക്കലിന്റെ ബേബി ഓയിൽ ന്യൂ ബോൺ ബേബീസിനെ ഒന്ന് മസാജ് ചെയ്ത് കുളിപ്പിക്കാനും സ്കിൻ സംരക്ഷണത്തിനും തിളക്കം കിട്ടാനും അലർജിയൊക്കെ തടഞ്ഞു നിർത്താനും ഉപയോഗിക്കാൻ പറ്റിയ വെർജിൻ കോക്കനട്ട് ഓയിൽ ബേസ് ആയിട്ടുള്ള ഒരു ഓയിലാണ് കോട്ടയ്ക്കലിന്റെ ബേബി ഓയിൽ. കുട്ടികളൊന്ന് മുതിർന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ ശരീരശക്തി വർദ്ധിപ്പിക്കാനും ദൈനംദിന മസാജിനായിട്ടും സ്കിൻ സംരക്ഷണത്തിനും വളർച്ചയ്ക്കും ഒന്ന് നിറം വർദ്ധിക്കാനും കുട്ടികൾക്ക് നന്നായി ഉറക്കം കിട്ടാനും അലർജി സംബന്ധമായ ചൊറിച്ചിൽസ് വരാതിരിക്കാനും വന്നതൊക്കെ പോകാനും ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് ഓയിൽസാണ് നാൽപ്പാമരാതി കേരവും ലാക്ഷാതി കേരതൈലം. ആൺകുട്ടികളാണെങ്കിൽ ലാക്ഷാതി കേരതൈലാണ് നല്ലത്. അതിൽ മഞ്ഞൾ കണ്ടന്റ് അടങ്ങിയിട്ടില്ല. ഇത് വലിയവർക്കും സ്കിൻ ബ്രൈറ്റനിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഓയിൽ തന്നെയാണ്. കുട്ടികളുടെ സ്കിന്നിൽ വരുന്ന ഡ്രൈനസ്, മൊരി, ചുണങ്ങ്, ചൊറി എന്നിവ വരാതിരിക്കാനും വന്നതൊക്കെ പോവാനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഓയിലാണ് ചെമ്പരത്യാദി കേരതൈലം. കൂടാതെ ഇത് തലയിലും ഉപയോഗിക്കാം. തലയിൽ വരുന്ന താരൻ, കുട്ടികളുടെ മുടികളുടെ വളർച്ച എന്നിവയ്ക്ക് ഇത് തലയിൽ തേ- തലയിൽ വരുന്ന കുരുക്കൾ ഇതൊക്കെ മാറിപ്പോകും. ഒന്ന് നിറവും വർദ്ധിക്കണം, അതേപോലെ ഡ്രൈനസ് അങ്ങനെയുള്ളതൊക്കെ പോകണമെങ്കിൽ ചെമ്പരത്യാദി കേരതൈലം ലാക്ഷാതി കേരതൈലത്തിലോ നാൽപ്പാമരാതി കേരതൈലത്തിലോ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഉപയോഗിക്കേണ്ടത് എങ്ങനെയാ വെച്ചാൽ എണ്ണ പുരട്ടിയതിന് ശേഷം പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം ഒരു ഇളം ചൂടുവെള്ളത്തിൽ കുട്ടികളെ കുളിപ്പിച്ചു കൊടുക്കുക, ഉപയോഗിക്കുക. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ കോട്ടക്കലിന്റെ ബേബി ഗ്ലോ സോപ്പ് നല്ലൊരു ഓപ്ഷനാണ്.